മനുഷ്യസേവനം ഭക്തിയെപ്പോലെ പരമപ്രധാനമാണ്. ഇത് ഗാന്ധിജിയുടെ പ്രസിദ്ധമായ സന്ദേശം. ഇത്തരം നല്ല സന്ദേശം കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? നമുക്ക് പോകാം. Good evening.
Good evening. ഈ അടുത്ത കാലത്തൊരു ഇംഗ്ലീഷ് പത്രത്തിൽ ഒരു ധന്യ ജോർജ് എന്നൊരു പെൺകുട്ടിയിലെ ഒരു സ്ത്രീ ആയിരിക്കണം, ആ സ്ത്രീക്കുണ്ടായ അനുഭവം എഴുതിയിരുന്നു. അവർ കൊല്ലത്ത് നിന്ന് കോട്ടയത്തിലേക്ക് അവരുടെ ജോലി കഴിഞ്ഞ് എപ്പോഴും ട്രെയിനിൽ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നൊരു സ്ത്രീയാണ്. അപ്പോൾ കൊല്ലത്തുനിന്ന് ജോലി കഴിയുമ്പോൾ വൈകുന്നേരമാവും. അപ്പോൾ വൈകുന്നേരം ട്രെയിനിൽ കയറി അപ്പോൾ എറണാകുളത്തെത്തുമ്പോൾ 8-9 മണിയൊക്കെ ആവും. അപ്പോൾ ഇങ്ങനെ ട്രെയിനിൽ സഞ്ചരിക്കാനുള്ളൊരു പേടി ഇപ്പോൾ എല്ലാ സ്ത്രീകൾക്കും അങ്ങനെ ഉണ്ടല്ലോ. അത് ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ അവരോട് ചിലർ ഉപദേശിച്ചത്, ഈ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ ആളുകളില്ലെങ്കിൽ, അതായത് സ്ത്രീകൾ കുറവാണെങ്കിൽ അതിലിരിക്കരുത്, കുറച്ചുകൂടെ സേഫ് ആണുങ്ങളിരിക്കുന്ന സ്ഥലത്തിരിക്കുന്നതാണെന്നാണ്. അതായത് ഒന്നോ രണ്ട് സ്ത്രീകളെ കാണുള്ളൂ, ചിലപ്പോൾ നമ്മൾ ഇരിക്കും, ചില സ്ഥലങ്ങളിൽ ആ സ്ത്രീകളും കൂടെ ഇറങ്ങിപ്പോകണമെങ്കിൽ പിന്നെ ഒറ്റപ്പെട്ടു പോകും. അപ്പോൾ ഗോവിന്ദസ്വാമിമാരെ ഏത് സ്ഥലത്തും പ്രത്യക്ഷപ്പെടാമല്ലോ. അതുകൊണ്ട് ഇവർ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുമ്പോൾ ആണുങ്ങളുള്ള കമ്പാർട്ട്മെൻറ്റിലാണ് ഇരിക്കുക. അപ്പോൾ ദിവസവും അങ്ങനെ യാത്ര ചെയ്യുന്ന ആളുകൾ തമ്മിൽ പരിചയപ്പെടുമല്ലോ. അപ്പോൾ അവരങ്ങനെ കുറേ ആൺകുട്ടികളെയൊക്കെ പരിചയപ്പെട്ടു. അവരൊക്കെ വളരെ നല്ലൊരു സൗഹൃദമായിരുന്നു ഇവരോട്. ഒരു ചേച്ചിക്ക് കൊടുക്കേണ്ട പ്രൊട്ടക്ഷനൊക്കെ അവർ തന്നെ കൊടുക്കുമായിരുന്നു. അപ്പോൾ അവരൊരു അനുഭവം പറയുന്നത്, ഒരു ദിവസം ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ മുന്നിൽ 2-3 സ്ത്രീകൾ ഇരിക്കുന്നുണ്ട്. അവരൊക്കെ മയക്കത്തിലാണ്. വേറെ ആളാണെങ്കിൽ തറയിൽ കിടപ്പുണ്ട്, ഒരു സ്ത്രീ, ഇപ്പുറത്തൊക്കെ സ്ത്രീകളാണ്. അപ്പോൾ ഒരു മധ്യവയസ്കനായ ഒരു പുരുഷൻ, അയാളെ കാണുമ്പോൾ തന്നെ നല്ലൊരു ഡ്രസ്സൊന്നുമല്ല, അയാൾ വന്നിട്ട് ഇവരുടെ ശരീരത്തിലേക്ക് ചാഞ്ഞു നിന്നു, ഉറങ്ങുന്നു എന്നുള്ള നാട്യത്തിൽ. അപ്പോൾ അത് ഈ ഉറക്കമാണ് ബസ്സിലിരിക്കുമ്പോഴും ട്രെയിനിലിരിക്കുമ്പോഴൊക്കെ തൊട്ടടുത്തിരിക്കുന്ന സ്ത്രീയുടെ ശരീരത്തിലേക്ക് കടന്നു ചെല്ലാൻ വേണ്ടിയുള്ള ഒരായുധം. പലപ്പോഴും ബസ്സിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഉറങ്ങുന്നു എന്ന നാട്യത്തിൽ അവരുടെ ദേഹത്തോട് ചേരുക പലരും ചെയ്യുന്നൊരു ക്രിയയാണിത്. അപ്പോൾ ഇവർ മുൻപോട്ടും ബാക്കിലോട്ടൊക്കെ ഇരുന്നിട്ട് അവരുടെ പ്രതിഷേധം അല്ലെങ്കിൽ അവരുടെ ദേഷ്യം പ്രകടിപ്പിച്ചു. പക്ഷേ അതൊന്നും ഇയാൾ വഹിക്കുന്നില്ല. വീണ്ടും വീണ്ടും ഇവരുടെ ഇയാളുടെ ശരീരം ഇവരുടെ ശരീരത്തിലേക്ക് കൊണ്ട് ചേർക്കുകയാണ്. അപ്പോൾ ഇവർ ഫ്രണ്ടിൽ ഇരുന്ന സ്ത്രീകളോട് ഇത് ഒന്ന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ഇയാൾ ഇങ്ങനെ ഉപദ്രവിക്കുകയാണെന്ന് പറഞ്ഞു. പക്ഷെ അവരാരും യാതൊരു തരത്തിലും പ്രതികരിച്ചില്ല. അപ്പോൾ ഫ്രണ്ടിൽ ഒരു സ്ത്രീ കിടക്കുന്നു തറയിൽ. അവരെ വിളിച്ചുണർത്തി, സഹോദരി ഇതാ ഒരാളെന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ്, നിങ്ങളും കൂടെ ഒന്ന് എന്നോടൊപ്പം നിൽക്കണം. ഉടനെ അവർ പറഞ്ഞു, അത് നിങ്ങളുടെ കാര്യം, എന്നെ വിളിക്കേണ്ട ആവശ്യം എന്താണെന്ന് അറിയണം. മറ്റ് ചില സ്ത്രീകളുടെ ഭാവത്തിൽ ഞങ്ങളെയൊന്നും ഉപദ്രവിക്കാൻ വരുന്നില്ലല്ലോ, നിന്നെ മാത്രം എന്താ ഉപദ്രവിക്കാൻ വരുന്നത്, അപ്പോൾ നിനക്കെന്തോ കുഴപ്പമുണ്ടാകാൻ പറ്റില്ല. അപ്പോൾ ഇവർ വളരെ വിഷമിച്ചു. അപ്പോൾ മറ്റാരും സഹകരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇയാളുടെ കുറച്ചുകൂടെ ധൈര്യം വന്നു. ഇയാൾ കൂടുതൽ ശരീരത്തൊക്കെ സ്പർശിക്കാൻ തുടങ്ങി. അപ്പോൾ അപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിൽ ഇരുന്ന് ഒരു ചെറുപ്പക്കാരെ എണീച്ച് വന്നിട്ട് ഇവരോട് ചോദിച്ചു, മാഡത്തിന് വേണമെങ്കിൽ എൻ്റെ സീറ്റ് ഇരുന്നോളൂ, ഇയാൾ എന്തെങ്കിലും ശല്യമാവുകയാണെങ്കിൽ. അപ്പോൾ ഇവർ ഉടൻ ബാഗ് കൊടുത്തിട്ടുണ്ട് അവിടെ പോയിരുന്നു. ഇത് ഇയാൾ ഈ ചെറുപ്പക്കാരനെ കണ്ടതോടുകൂടി ഇയാൾ ഈ ഓടിക്കളഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ എഴുതിയിരിക്കുന്നൊരു വാചകമാണ്, അവരുടെ ആ ഒരു ലെറ്റർ കൺക്ലൂഡ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ജീവിതത്തിൽ ഒരു കാര്യം മനസ്സിലായി, എന്താണ്, സ്ത്രീയുടെ ശത്രു പുരുഷനല്ല, യഥാർത്ഥത്തിൽ മറ്റൊരു സ്ത്രീയാണ്. അപ്പം ഇത് വളരെ നമ്മളെ ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു സ്ത്രീക്ക് ഒരപകടം വരുമ്പോൾ മറ്റ് സ്ത്രീകൾ ആ സ്ത്രീയുടെ വശം നിൽക്കുകയില്ല എന്ന് പറയുന്നത് വല്ലാത്തൊരു ദുരന്തമാണ്. പുരുഷന്മാരങ്ങനെയല്ല. പുരുഷന്മാരുടെ കൂട്ടത്തിൽ ഒരു പുരുഷൻ്റെ അബദ്ധം വന്നാൽ സ്ത്രീകളോട് തന്നെ ചിലപ്പോൾ മോശമായിട്ട് പെരുമാറിയാൽ മറ്റ് പുരുഷന്മാരെ കൂടെ കഴിയുന്നതും അയാളെ അവിടെ നിന്ന് പറഞ്ഞയക്കാൻ നോക്കും, അല്ലെങ്കിൽ അയാൾ വെള്ളമടിച്ചുകൊണ്ട് കാണിച്ചാണെന്നൊക്കെ ന്യായീകരിക്കാൻ നോക്കും. എങ്ങനെയെങ്കിലും അയാളെ രക്ഷിക്കാനേ പുരുഷന്മാർ ശ്രമിക്കൂ. അതുകൊണ്ടാണല്ലോ ഈ ഇത്തരം കേസുകളുമായിട്ട് പോലീസ് സ്റ്റേഷനിലൊക്കെ പോകുമ്പോൾ ഒരു സ്ത്രീകളോട് അനുഭാവപൂർവ്വമല്ലാത്തൊരു പെരുമാറ്റം പോലീസുകാരുന്നുണ്ടെന്ന്. പുരുഷനൊരു അവൻ്റെ കൂടെ ഉള്ള ഒരാളെ സംരക്ഷിക്കാൻ ഒരു മാനസികാവസ്ഥയുണ്ട്. എന്നാൽ സ്ത്രീകൾക്കതില്ലാതെ പോകും. സത്യത്തിൽ സ്ത്രീകൾക്കല്ലേ അത് ഉണ്ടാവേണ്ടത്. തങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ ഒരു പുരുഷൻ ഉപദ്രവിക്കാൻ വരുമ്പോൾ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കുന്ന സ്ത്രീത്വമുണ്ടെങ്കിൽ ഇവിടെ ബസ്സിലായാലും ശരി ട്രെയിനിലായാലും ശരി ഒരിക്കലും ഒരു കുഴപ്പവും സംഭവിക്കില്ല. എന്തുകൊണ്ടാണ് സ്ത്രീകൾ പ്രതികരിക്കാത്തത്? അവർ കുറേ ന്യായം പറയും. ഒന്ന്, ഞാനത് പ്രതികരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് പിന്നെ ഇഷ്ടാവില്ല, എൻ്റെ സഹോദരന് ഇഷ്ടമില്ല, എൻ്റെ അച്ഛൻ പിന്നെ വീട്ടിൽ കയറ്റില്ല. ഇതാണോ ശരി? ഒരു പെൺകുട്ടി റോഡിലൂടെ വരുമ്പോൾ വേറെ ആൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ ആ പെൺകുട്ടി പ്രതികരിച്ചാൽ ആ പെൺകുട്ടിയുടെ അമ്മ ഉപദേശിക്കേണ്ടത് എന്താണ്? മോളെ, നീ അതൊന്നും പ്രതികരിക്കേണ്ട, നീ ഒന്നും കണ്ടില്ല എന്നുള്ള ഭാവത്തെ ഇങ്ങനെ വന്നേക്ക്. അങ്ങനെയാണോ അത് ചെയ്യേണ്ടത്? അങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്താണ് ഏത് തരത്തിലുള്ള വൃത്തികേടും ചെയ്യാവുന്ന ഒരവസ്ഥയിലേക്ക് പുരുഷന്മാരെ കൊണ്ടെത്തിച്ചത്. ഇനി തീർച്ചയാണ് അതിലൊരു 5% പുരുഷന്മാർ പോലും ഇല്ലായിരിക്കും. 2% പുരുഷന്മാരായിരിക്കും ഇങ്ങനെ ബസ്സിലൊക്കെ വൃത്തികേട് കാണിക്കും.
പുരുഷന്മാരുടെ ഒരു ടെൻഡൻസി എന്ന് പറയുന്നത് അങ്ങനെ കാണിക്കുന്ന ഒരു പുരുഷനെ അപ്പം ശിക്ഷിക്കുകയല്ല, അയാളെ ഒഴിവാക്കി വിടുകയാണ്. എന്നാൽ അവിടെ ശക്തമായി പ്രതികരിക്കേണ്ടത് സ്ത്രീകൾ തന്നെയാണ്. ഒരു സ്ത്രീക്ക് ഒരു അബദ്ധം പറ്റുമ്പോൾ, ഒരു സ്ത്രീക്കൊരു വിഷമം വരുമ്പോൾ, ഒരു സ്ത്രീക്കൊരു കടം വരുമ്പോൾ മറ്റ് സ്ത്രീകളെല്ലാം കൂടെ സഹായിക്കുമെന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ ഇവിടെ സ്ത്രീകളുടെ സ്ഥാനം വളരെയധികം വരും. ആരും സംരക്ഷിക്കാനില്ലെങ്കിൽ, സംഘടിക്കാനില്ലെങ്കിൽ, പ്രതികരിക്കാനില്ലെങ്കിൽ ആർക്കും എത്ര കഴിവുള്ളവരായാലും ശരി, എത്ര വിലപിടിപ്പുള്ളവരായാലും ശരി, അവർക്ക് സമൂഹത്തിൽ ജീവിക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് കരയുന്നവരുടെ ലോകമല്ല, അലറുന്നവരുടെ ലോകമല്ല, സംഘടിച്ച് ഉണർന്ന് പ്രവർത്തിക്കുന്നവരുടെ ലോകമാണ്. അപ്പോൾ നമുക്ക് ഈ സായാഹ്നത്തിലേക്ക് കടക്കുമ്പോൾ ഈ പ്രോഗ്രാം കാണുന്ന ഭൂരിപക്ഷം സ്ത്രീകളാണല്ലോ. സ്ത്രീകൾക്ക് വേണ്ടി ഒരു തീരുമാനം എടുക്കണം. മറ്റൊരു സ്ത്രീ അപകടത്തിൽപ്പെടുമ്പോൾ ഒരിക്കലും അവളെ തള്ളിക്കളയരുത്. അവൾക്ക് വേണ്ടി നിൽക്കണം, അവളെ സംരക്ഷിക്കണം. അവളെ ചൂഷണം ചെയ്യാൻ പോകുന്ന പുരുഷന്മാർക്കെതിരെ ശക്തമായി പോരാടാൻ തയ്യാറാണ്. അങ്ങനെ ഒരു കാലം ഇവിടെ വരുമെങ്കിൽ തീർച്ചയാണ് സ്ത്രീകൾക്ക് യാതൊരു തരത്തിലുള്ള വിഷമങ്ങളും ഈ പുരുഷന്മാർ ഉണ്ടാക്കുകയില്ല. ആ ഒരു നല്ല ചിന്തയോടുകൂടി സംഘടിക്കുവിൻ, ശക്തരാവുവിൻ എന്ന ആ ഒരു മുദ്രാവാക്യത്തോടുകൂടി നമുക്ക് മനോഹരമായൊരു സായാഹ്നത്തിലേക്ക് കയറാം. Swami Aswathy Thirunal signing off. Good evening.
സകല സമ്പൂർണ്ണ സമ്പത്തുമപ്പ VEETTAMMA VEETTAMMA മലയാള മഹിമ VEETTAMMA.